ദ്രോണാചാര്യൻ ബ്രാഹ്മണനോ ക്ഷത്രിയനോ? കർമ്മമനുസരിച്ച് അദ്ദേഹം ക്ഷത്രിയനാകണ്ടേ? വലിയൊരു ചോദ്യമാണത്. ദ്രോണാചാര്യര് ചിലപ്പോൾ നമുക്ക് കാണുന്നത് ക്ഷത്രിയനായിട്ടാണ്, ചിലപ്പോൾ ക്ഷത്രിയെന്നും പറയാൻ പറ്റില്ല. അദ്ദേഹത്തിൻ്റെ ആയോധന പാടവം, അതും ആയോധന അധ്യാപന പാടവം, അത്യുത്തമനായ ക്ഷത്രിയനായിട്ടാണ് അദ്ദേഹം കാണപ്പെടുന്നത്. എന്നാൽ ആ ആയോധനം പഠിപ്പിക്കാൻ പോകുന്ന സന്ദർഭം പരിഗണിച്ചു കഴിഞ്ഞാൽ വാശിയുടെ മുകളിൽ വേറൊരാളെ കീഴടക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലാണ്ട് വിദ്യാപ്രചരണത്തിനല്ല. അപ്പം എങ്ങനെയാ ക്ഷത്രിയനാന്ന് പറയാ? അപ്പം ബ്രാഹ്മണനും അല്ല, ക്ഷത്രിയനും അല്ല. പോട്ടെ, അതെങ്ങനെയും സഹിക്കാം. ഇനി തന്നെ ഗുരുവായി സങ്കല്പിച്ച ഒരാൾ ആയുധ പരിശീലനം സ്വയം നടത്തി താൻ പഠിപ്പിച്ച ഉത്തമ ശിഷ്യൻ അത്യുത്തമനെന്ന് താൻ പറഞ്ഞ ആളേക്കാൾ മികവ് സമ്പാദിച്ചു. ഉടനെ അയാൾക്കൊരിക്കലും അസ്ത്രവിദ്യ സാധിക്കരുത് എന്ന സങ്കല്പത്തോടു കൂടി പെരുവിരൽ മുറിച്ച് മേടിച്ചു. അപ്പം അയാൾ ക്ഷത്രിയനാണോ? ക്ഷത്രിയൻ അങ്ങനെ ചെയ്യോ? ക്ഷത്രിയനാണെങ്കിൽ നിൽക്കവിടെ, എന്നോട് നേരിട്ട് പൊരുത് എന്ന് യുദ്ധത്തിന് ക്ഷണിക്കുക വേണ്ടത്. അല്ലെങ്കിൽ എൻ്റെ ശിഷ്യന്മാരോട് നീ പൊരുത്, എന്നിട്ട് നീ ആ ജയിക്കണത് തോൽക്കണത് നമുക്ക് നോക്കാം എന്ന് പറയുക വേണ്ടത്. എന്നാൽ ക്ഷത്രിയനാന്ന് പറയാമായിരുന്നു. അതിന് പകരം പെരുവിരൽ മുറിച്ച് മേടിക്കുക പറഞ്ഞാൽ എന്തൊരു മഹാപാപിയാണ്, എന്തൊരു പാപകർമ്മമാണത്. അപ്പൊ ചില സ്ഥലത്തൊക്കെ ക്ഷത്രിയനാണ്, ചില സ്ഥലത്ത് ക്ഷത്രിയനാണോ എന്ന് പറയാൻ സന്ദേഹമുള്ള സ്ഥിതിയാണ്. ഇത്രേ പറയാനൊക്കൂ, അതിൽ കൂടുതൽ പറയാൻ അറിയില്ല. മഹാഭാരതത്തിൽ നമ്മൾ ദ്രോണരെ ബ്രാഹ്മണോചിതമായ ഭാവത്തിൽ കണ്ടിട്ടില്ല. ഒരു ബ്രാഹ്മണൻ എന്ന് വിളിക്കാവുന്ന രീതിയിൽ കണ്ടിട്ടില്ല. അറിയില്ല, അറിവില്ലായ്മയായിരിക്കാം നമ്മുടെ. ആ.